കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തൃക്കരിപ്പൂർ ഹിറ്റാച്ചി എഫ് സിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തൃക്കരിപ്പൂരിൽ തുടക്കമായി. ആദ്യ മത്സരത്തിൽ എഫ് സി പെരിന്തൽമണ്ണ ഏകപക്ഷീയമായ ഒരു ഗോളിന് യൂണിറ്റി കൈതക്കാട് എഫ് സിയെ തോൽപ്പിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ hospital, Nullippady, Kasaragod.
പത്തൊൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേളയിൽ കളിക്കമ്പക്കാർക്ക് ആവേശമായി ദേശീയ, അന്തർദേശീയ താരങ്ങൾക്ക് പുറമെ സന്തോഷ് ട്രോഫി താരങ്ങളും വിവിധ ടീമുകൾക്കായി ബൂട്ടണിയുന്നുണ്ട്. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിൽ മർച്ചന്റ് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാട് പ്രതിസന്ധിയിലൂടെ പോയപ്പോൾ ഈ വ്യാപാരികളാണ് നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത്. ഒരു ആമസോണോ ഒരു ഫ്ലിപ്കാർട്ടോ ഒരു റിലയൻസോ നാട്ടിലൊരു കിറ്റ് പോലും നൽകിയിട്ടില്ല. അതെല്ലാം നൽകിയത് ഇവിടെയുള്ള വ്യാപാരികളാണ്. അവരവർ വാടക വീട്ടിലാണെങ്കിലും മറ്റൊരാളുടെ മറ്റൊരാൾ നമ്മളെ മുന്നിൽ വന്നാൽ കൈനീട്ടിയാ കൊടുക്കുന്നവരാ വ്യാപാരികൾ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. ചന്ദേര police inspector G P Manuraj, sevens football association സംസ്ഥാന joint secretary M A Latheef, C H Abdul Rahim, A A Azeez, M Manu, K Sathyakumar, O T Abdul Jaleel, N V Afsar, K K Abdul Muneer, K Muhammad Arif, V P P Shuhaib, E Sasidharan, M Anwar എന്നിവർ സംസാരിച്ചു. ഒന്നര ലക്ഷം രൂപ പ്രൈസ് മണിക്കായുള്ള അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിൽ ആദ്യ ദിവസത്തെ മത്സരത്തിൽ മികച്ച കളിക്കാരനായി എഫ് സി പെരിന്തൽമണ്ണയുടെ കമറുദ്ദീനെ തെരഞ്ഞെടുത്തു. ഫായിസ് കവ്വായി സമ്മാന വിതരണം നിർവഹിച്ചു. ബുധനാഴ്ച രാത്രി മുസാഫിർ എഫ് സി രാമന്തളി സഫാൻ കോട്ടക്കലുമായി ഏറ്റുമുട്ടി. വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മത്സരത്തിൽ സിൽവർ സ്റ്റാർ മൈതാനി ടീം എഫ് സി ബ്രദേഴ്സ് ഒളവറയുമായി മാറ്റുരയ്ക്കും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.